ചില അഭിപ്രായങ്ങൾക്ക് ഒരു വിലയുമില്ല എന്നെനിക്കറിയാം. ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ സത്യത്തിൽ ഒരു കാര്യവുമില്ല, ഒരു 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 കാര്യവുമില്ലാതെയാണ് പറയുന്നത്. എൻ്റെ ഒരു മനസ്സമാധാനത്തിനാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും എന്നെപ്പോലെ ഒരു മനസ്സമാധാനത്തിന് കേട്ടുപോകുമായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ വന്യമായ മൃഗീയമായിട്ടുള്ള മനസ്സിൻ്റെ ഉടമകൾ ആ നിലയിൽ ഒരു പക്ഷേ കേട്ടു തീർക്കുമായിരിക്കും. അതല്ലാതെ എന്തെങ്കിലും നമുക്കോ നമ്മുടെ രാജ്യത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോ യാതൊരു ഗുണവുമില്ല എന്ന സത്യമാണ്. പക്ഷേ എങ്കിലും മറ്റൊരു ദേശത്ത് നമ്മളെപ്പോലെ, എന്നെയും നിങ്ങളെയും പോലെ, എൻ്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങളെപ്പോലെ ചോരയും നീരുമുള്ള മനുഷ്യർ കുറേ പേർ നരകിക്കുമ്പോൾ, നരകയാതന അനുഭവിക്കുമ്പോൾ അതേക്കുറിച്ച് ഒരല്പം സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാവില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളെ ഞാൻ പറഞ്ഞിട്ടുള്ള ചില അഭിപ്രായങ്ങളെന്ന് ഭിന്നമായിട്ടുള്ള ഒരു അഭിപ്രായമാണെന്ന് പറയുന്നത്. അഭിപ്രായങ്ങൾ അങ്ങനെയാണ്, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു ഒരു അഭിപ്രായത്തിൽ കടിച്ചു തൂങ്ങി അത് മാത്രമാണ് ശരിയെന്ന നിലപാടെടുക്കുന്നത് ശരിയല്ല എന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഏറ്റവും വഞ്ചനപരമായ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു കൂടിച്ചേരലാണ് ഖത്തറിൽ നടന്നിട്ടുള്ള, ദോഹയിൽ നടന്നിട്ടുള്ള അറബ് ഇസ്ലാമിക് ഉച്ചകോടി എന്ന് പറയുന്നതിൽ എനിക്ക് പ്രയാസമുണ്ട്. ലക്ഷക്കണക്കിന് വരുന്ന ഗസയിലെ സാധാരണക്കാർ, ആ സാധാരണക്കാരുടെ ജീവനെ ഒറ്റിക്കൊടുത്തുകൊണ്ട്, ഇത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്, ഈ അറബ് ലോകത്തിന് അല്ലെങ്കിൽ അറബ് ഇസ്ലാമിക ലോകത്തിന് ഈ ഗസയെ, പലസ്തീനെ ഒക്കെ ഒരു ഭാഗത്തെ മുഴുവൻ ഇസ്രായേലിന് തീരെഴുതി കൊടുക്കുന്നതിൽ പങ്കുണ്ട് എന്ന്. അതായത് ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയെ സൃഷ്ടിച്ചത് തന്നെ പലസ്തീനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നും. പലസ്തീന് വേണ്ടി അല്ലെങ്കിൽ ഗസയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന, അതിനുവേണ്ടി ശബ്ദിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന, അതിനുവേണ്ടി ജീവൻ കൊടുക്കുന്ന ഒരു സംഘടനയാണ് ഹമാസ് എന്ന്. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഹമാസിന്റെ നേതാക്കൾ അല്ലെങ്കിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ടവരാരും അവർക്കാർക്കും ഒന്നും പറ്റിയിട്ടില്ല. ഒരുപക്ഷെ വിമത സ്വരം ഉയർത്തുന്നവർക്ക് മറ്റുള്ളവർക്കൊക്കെ പലതും പറ്റിയിട്ടുണ്ട്. പക്ഷെ ഹമാസിനെ ആക്രമിക്കാനെന്ന് കരുതി israel ഇറങ്ങുമ്പോൾ ഇസ്രായേലിലുള്ള ചില പൗരന്മാരും ഗസയിലെ മുഴുവൻ ആൾക്കാരും കൊന്നൊടുക്കപ്പെടുന്നു എന്നതിലുപരി ഒന്നും സംഭവിക്കുന്നില്ല. അതായത് ഹമാസിന്റെ നേതാക്കൾക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് സാരം. ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കഴിഞ്ഞ ദിവസം israel മിസൈൽ അയക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ബോംബ് പൊട്ടിക്കുമ്പോൾ അവിടെ അവരുടെ കെട്ടിടങ്ങളെ നേരിട്ട് ബോംബർ വിമാനങ്ങൾ, ഫൈറ്റർ വിമാനങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുമ്പോൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഞങ്ങൾ തിരിച്ചടിക്കും, അതിനുവേണ്ടി ഒരു അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഉണ്ടാക്കും, അതിൽ ശക്തമായ നിലപാടെടുക്കുമെന്നാണ്. ആ ഉച്ചകോടിയിലെടുത്ത തീരുമാനം ഈ gaza എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തുള്ള മുഴുവൻ കുട്ടികളെയും അവിടുത്തെ സ്ത്രീകളെയും ജനങ്ങളെയും മുഴുവൻ കൊന്നൊടുക്കാൻ ഞങ്ങൾ സഹായിക്കും എന്നതാണ് എന്നെനിക്ക് തോന്നുന്നത്.
ഈ ഇസ്ലാമിക ലോകമെന്ന് പറയുന്ന ജീവനും അല്ലെങ്കിൽ ജീവിതത്തിനും വില കൊടുക്കുന്നു എന്ന് പറയുന്ന സമൂഹം മനസാക്ഷിയില്ലാത്ത മൃഗങ്ങളെക്കാൾ അധപതിച്ചു പോയി എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മനസ്താപവും ഇല്ല. സത്യമല്ലേ അത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്രായേലായാലും പലസ്തീനായാലും എവിടെയായാലും എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലത്തും മനുഷ്യർ തന്നെയാണുള്ളത്. Gaza എന്ന് പറയുന്ന ഇത്തിരി പോകുന്ന ഒരു ഭാഗം, ആ ഇത്തിരി പോകുന്ന ഒരു ഭാഗത്തിന്റെ ഒരതിർത്തി ഈജിപ്ത് പങ്കിടുമ്പോൾ ബാക്കി രണ്ട് വശം israel തന്നെയാണ്. ഒരു വശം കടൽ, ആ കടലാകട്ടെ ഇസ്രായേലിന്റെ വരുതിയിൽ. അവിടെയുള്ള സാധാരണക്കാർ പാവങ്ങൾ, അവരെങ്ങോട്ട് പോകും? അവിടെയുള്ള മുഴുവൻ ആൾക്കാരും തീവ്രവാദികളാണോ? ഈ ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. അതിലൊരു ചെറിയ ഒരു ചെറിയ ഒരു ന്യൂനപക്ഷമാണ് എല്ലാ മതത്തിലുമായി ഇവിടെ ഭീകരവാദവും തീവ്രവാദവും അതുപോലെ ഇവിടുത്തെ ഭീകരപ്രവർത്തനങ്ങളും ബഹളവും ഈ രാജ്യത്തിന്റെ എതിരെയുള്ള കുൽസിത പ്രവൃത്തി നടത്തുന്നത് എന്ന് കരുതി ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. ആക്രമികളെ ആരാണോ ഈ രാജ്യവിരുദ്ധരായി പ്രവർത്തിക്കുന്നത് അവരെ കണ്ടെത്തി നശിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പകരം ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അതിനെ മുഴുവൻ കൊന്നെടുക്കണം, അവരെ നരകിപ്പിക്കണം എന്ന് പറയുന്നത് പോലെയാ. നമുക്കിപ്പോ ഗസയിലുള്ള ചെറിയ കുട്ടികളെ, പിഞ്ചുമക്കളെ, അവിടുത്തെ സ്ത്രീകളെ, അവിടുത്തെ യുവാക്കളെ, അവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും അവർ നരകിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളമില്ലാതെ, ഒരു മരുന്നില്ലാതെ, വസ്ത്രമില്ലാതെ നരകിക്കുമ്പോൾ ഇന്നും ഇന്നലെയുമായി അവിടെ നടന്നിട്ടുള്ള നരനായാട്ട്, israel നടത്തിയിട്ടുള്ള നരനായാട്ട് ഈ ഇസ്ലാമിക് അറബ് ഉച്ചകോടിയിലുണ്ടായ കരാറാണ് എന്ന് സംശയിക്കുകയാണ്, സംശയിക്കേണ്ടി വരികയാണ്. അപ്പൊ അത്രത്തോളം നരനായാട്ട് നടത്തി അവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യുമ്പോൾ ഗസയിലുള്ള അവസാനത്തെ വ്യക്തിയെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ഗസയിൽ നിന്നുള്ള ചെറുപ്പക്കാരിൽ അല്ലെങ്കിൽ അവിടെയുള്ളവരിൽ തെരഞ്ഞെടുക്കപ്പെട്ട തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വിഭാഗത്തെ ഹമാസിൽ ചേർത്തുകൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് ഹമാസിന്റെ നേതാക്കൾ ഈ Gaza പ്രദേശം മുഴുവൻ ഇസ്രായേലിന് തീരെഴുതി കൊടുക്കാൻ അച്ചാരം വാങ്ങിയിട്ടുള്ള, israel തന്നെ നിർമ്മിച്ചിട്ടുള്ള, അമേരിക്കേന്റെ ഉൾപ്പെടെ പിന്തുണയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഹമാസിന്റെ നേതാക്കൾ വിട്ടുകൊടുക്കുമ്പോൾ ആ കുതന്ത്രത്തിന് അറബ് രാജ്യങ്ങൾ കൂട്ടുപിടിക്കുന്നു, കുടപിടിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വഞ്ചകരാണവർ, മനുഷ്യത്വം തീരെ ഇല്ലാത്തവരാണവർ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ അറബ് ഉച്ചകോടി എന്തായിരുന്നു തീരുമാനിക്കേണ്ടത്? Gaza, Palestine, അവിടെ കുറെ മനുഷ്യരുണ്ട്, അവരുടെ ജീവനും അവരുടെ ജീവിതവും പ്രധാനപ്പെട്ടതാണ്, ഓരോ മനുഷ്യജീവനാണ്. നിങ്ങൾക്ക് Gaza വേണമെന്നുണ്ടെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കൂ, മറ്റെവിടെയെങ്കിലും അവരെ കൊണ്ട് താമസിപ്പിക്കൂ, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കൂ എന്ന് പറയാം. അയൽ രാജ്യത്തിന് വേണ്ട, ആർക്കും വേണ്ട. ഈ ഗസയിലെ ജനങ്ങളെ ആരേറ്റെടുക്കും? ഗസയിലെ മുഴുവൻ ആൾക്കാരും തീവ്രവാദികളാണോ? അവിടെയുള്ള മുഴുവൻ ഹമാസിന്റെ ആൾക്കാരാണോ? അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്? ഇവിടെ ചില തീവ്രവാദികളായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രമായി വാദിച്ചുകൊണ്ടിരിക്കുന്ന ചില മതവർഗീയ വിഷവാദികൾ അവർ പറയുന്നുണ്ട് അവിടെയുള്ള മുഴുവൻ തീവ്രവാദികളാണ്. അത് മുസ്ലിം പേര് കേൾക്കുമ്പോൾ, മുസ്ലിം നാമധാരികളെ കാണുമ്പോൾ ചൊറി പൊട്ടി കുരുപൊട്ടുന്ന കുറെ വർഗീയവാദികളാണവർ. അവരോട് എനിക്ക് സംസാരമില്ല, മനുഷ്യരോടാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് ഹിന്ദുവായാലും ക്രിസ്ത്യാനി ആയാലും മുസൽമാനായാലും ഇനി ഏത് മതസ്ഥനായാലും ബുദ്ധിമുട്ടുന്നവൻ, നരകിക്കുന്നവൻ, അവനെ കൈപിടിച്ച് കയറ്റണം, അവനെയാണ് ചേർത്ത് പിടിക്കേണ്ടത്. അത് ഏത് രാജ്യത്തായാലും എവിടെ ആയിക്കഴിഞ്ഞാലും നമുക്കത് പറ്റുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യണം. ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്നത് ഇന്ത്യ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവിടെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ നമുക്ക് കയറാൻ പറ്റില്ല. അത് ഗസയായാലും palestine ആയാലും വെസ്റ്റ് ബാങ്ക് ആയാലും israel ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കയറാൻ ഒരു പരിധിയുണ്ട്. നമുക്കറിയാം, നിമിഷപ്രിയന്റെ കാര്യത്തിൽ യമനിൽ നമുക്ക് ഇടപെടാൻ പരിധിയുണ്ട് എന്ന് പറയുന്നത് പോലെയാണത്. ഒരുപക്ഷെ ഈ gaza ഇന്ത്യക്കുള്ളിലാണ്, ഇന്ത്യയുടെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഇടപെടാൻ പറ്റും. പക്ഷെ ഇത് മറ്റൊരു രാജ്യമായതുകൊണ്ട് നമുക്ക്, ഞാനടക്കമുള്ളവർക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് ഒക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ മാത്രമേ പറ്റൂ. അത് ചെയ്യരുത് എന്ന് പറയാനേ പറ്റൂ. ചെയ്യരുത് എന്ന് കരുതി ബലമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ പറ്റില്ല. പക്ഷേ ഗസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, സ്വന്തം സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്ന അറബ് രാഷ്ട്രങ്ങളുണ്ടല്ലോ, അവർക്ക് ശക്തമായ നിലപാടെടുക്കാം. ഖത്തറിന്റെ പരമാധികാരത്തിൽ കടന്നു കയറി israel ആക്രമിക്കുമ്പോൾ ആ ഇസ്രായേലിനെതിരെ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അവിടെ നടന്നിട്ടുള്ളത് gaza നിങ്ങൾ എടുത്തോളൂ, അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ കൂട്ടക്കുരുതി നടത്തിക്കൊള്ളൂ, ഞങ്ങൾ വരില്ല, ഞങ്ങളെ സൗദി അറേബ്യ ആയാലും ഖത്തറായാലും ഒമാനായാലും യു എ ആയാലും ആരായാലും ഈ രാജ്യങ്ങളൊന്നും നിങ്ങൾ ഇങ്ങോട്ട് വരാഞ്ഞാൽ മതി, അറബ് രാജ്യങ്ങളെ നിങ്ങൾ തൊടാഞ്ഞാൽ മതി, നിങ്ങൾ അവരെന്ത് വേണം ചെയ്തോളൂ, എന്തു ചെയ്താലും ഞങ്ങൾ പ്രതികരിക്കാൻ വരില്ല, അവരുടെ ജീവനും ജീവിതത്തിനും ഞങ്ങളൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല, നിങ്ങളത് അടിച്ചെടുത്തോളൂ എന്ന് അനുമതി കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അഥവാ അത്തരത്തിൽ അനുമതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു അറബ് ഉച്ചകോടി നടത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ അറബ് ഇസ്ലാമിക് ഉച്ചകോടി നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഖത്തറിൽ നിന്ന് കുറച്ചു പേര് നേരെ അമേരിക്കയ്ക്ക് പറന്നത്. അവിടെ ചെന്ന് ട്രംപിനോട് കൂടിച്ചേർച്ച നടത്തി കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ട് പോകുന്നത്. അതായത് അമേരിക്കയുടെ അറിവോടെയല്ല ഖത്തറിലെ ആക്രമിച്ചതെന്നും israel ആക്രമിച്ചതെന്നും ഇനി മേലിൽ ഖത്തറിന്റെ മേൽ ഒരു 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 ആയുധവും വന്ന് വീഴില്ല എന്നും അറബ് രാജ്യങ്ങളുടെ മേൽ ഇസ്രായേലോ മറ്റു രാജ്യങ്ങളോ ഒന്നും ഒന്നും ചെയ്യില്ല എന്നും ഉറപ്പ് കൊടുത്തിട്ടുണ്ടാകണം. ആ ഉറപ്പുമേൽ ഒരു വിഭാഗത്തെ കുരുതി കൊടുക്കാൻ വേണ്ടി ഖത്തർ ഉൾപ്പെടെ ഇറങ്ങിയെന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഇവിടുത്തെ കഷ്ടം എന്താണെന്നറിയോ? ഓരോ മിനിറ്റിലും മരിച്ചു വീഴുന്ന നിരപരാധികളാണ്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. നമ്മൾ സുഖിച്ചുകൊണ്ടിരുന്ന യൂട്യൂബിൽ ഞാൻ സംസാരിക്കുന്നു, അതിലേറെ സുഖത്തിൽ നിങ്ങളത് കേൾക്കുന്നു. എന്നിട്ട് കണ്ടുകൊണ്ട് ചിലരൊക്കെ അത് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നു, ചിലരൊക്കെ ആ വാവിട്ട് നിലവിളിക്കുന്നു, ചിലരൊക്കെ സങ്കടം കൊണ്ട് നെഞ്ചു വിങ്ങുന്നു. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളാരും ഇത് അനുഭവിക്കുന്നില്ല. ഇതിനെതിരെ സംസാരിക്കുന്നവനും അതിനെ അനുകൂലിച്ച് സംസാരിക്കുന്നവനും രണ്ടുപേരും ഇത് അനുഭവിക്കുന്നില്ല. ഇത് അനുഭവിക്കുന്ന ഒരുത്തനും ഇതിനെ അനുകൂലിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്കുണ്ടാകുന്നത് പോലെ നിങ്ങൾക്കുണ്ടാകുന്നത് പോലെ ആർക്കുണ്ടായി കഴിഞ്ഞാലും അതിലൊരു വിഷമം ഉണ്ടാവും. ഇവിടെ ഞാൻ ഈ വീഡിയോ സംസാരിച്ചത് കൊണ്ട് ആ ഗസയിലെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. എനിക്കറിയാം അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത്. israel israel തോന്നുന്ന പോലെ ചെയ്യും. അതിനുവേണ്ടി അറബ് രാജ്യങ്ങളെല്ലാം അനുമതിയും കൊടുത്തിട്ടുണ്ട്. അമേരിക്ക അതിന് പിന്തുണയും കൊടുക്കുന്നുണ്ട്. ഗസയിൽ കിലോമീറ്ററുകൾ കിലോമീറ്റർ കണക്കിന് സ്ഥലങ്ങൾ, അവിടെയുള്ള കെട്ടിടങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇന്നത്തെ വാർത്ത വിദേശ വാർത്തകൾ മാധ്യമങ്ങൾ പറയുന്നത് അവിടെ നാലോ അഞ്ചോ നിലകളിൽ മുകളിലുള്ള ഒരൊറ്റ കെട്ടിടം ഗസയിൽ ഇല്ല എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ നിലകൾ, നാലോ നിലകൾ മാത്രമുള്ള ഏതാനും ചില കെട്ടിടങ്ങൾ മാത്രമാണ് ഉള്ളത്. മറ്റു കെട്ടിടങ്ങളെല്ലാം തകർന്നു കഴിഞ്ഞു, മുഴുവൻ കെട്ടിടങ്ങളും തകർന്നു കഴിഞ്ഞു. ഇനി ചെറിയ കുറച്ച് കെട്ടിടങ്ങൾ മാത്രം, കിലോമീറ്റർ കണക്കിന് സകല കെട്ടിടങ്ങളും തകർന്നു കഴിഞ്ഞു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഗ്രാമപ്രദേശം പോലെയോ നമ്മുടെ ഈ രാജ്യം പോലെയോ അല്ല Gaza എന്ന് പറയുന്ന ഒരു ഇത്തിരി പ്രദേശം. അത് പരന്നു കിടന്ന palestine പ്രദേശത്ത് നിന്ന് ആൾക്കാരെ തിക്കി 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 israel ഓരോ പ്രദേശം പിടിച്ചെടുക്കുമ്പോൾ അവിടെയുള്ളവർ തിരുക്കി തിരുക്കി കൊണ്ടുവന്ന് അവസാനം Gaza എന്ന് പറയുന്ന ഒരു ഇത്തിരി ഇട്ടാവട്ടത്തിൽ ഈ മുഴുവൻ ആൾക്കാരെയും കുടിയിരുത്തിയ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ അതിഭീകരമാണ്, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. ആ ഒരു പ്രദേശമാണ് മുഴുവൻ ഇടിച്ചു നിർത്തുന്നത്. അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ അവർക്ക് ആ പ്രദേശം വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത രാജ്യത്തിന് ഈജിപ്തിനോ ഇനി അതല്ലെങ്കിൽ ഇസ്രായേലിന് തന്നെയോ അവരെ സംരക്ഷിച്ചുകൊണ്ട് അത് പിടിച്ചെടുക്കാമല്ലോ, അത് ചെയ്യാം. അതായിരുന്നു മനസാക്ഷി പോലും ചെയ്യേണ്ടത്. അവിടെയുള്ള മുഴുവൻ ആൾക്കാരെ കൊന്നൊടുക്കിയതിന് ശേഷം ആ പ്രദേശം പിടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ പണ്ട് ഹിറ്റ്ലർ ജൂതന്മാരോട് ചെയ്തതിന്റെ പ്രതികാരം ചെയ്യാണോ എന്ന് തോന്നിപ്പോകുന്നു ഇവിടെ. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരു ലോകം ഇസ്ലാമിന് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമികം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം അവിടെ കുത്തിയിരുന്നുകൊണ്ട് ഒരു അറബിക് ഇസ്ലാമിക ഉച്ചകോടി എന്ന് പറഞ്ഞ ഒരു ഉച്ചകോടി ഉണ്ടാക്കിയിട്ട് ഇസ്രായേലിനെതിരെ ഒരു ഉച്ചകോടി ഉണ്ടാക്കിയിട്ട് ഈ ഗസയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു അക്ഷരം മിണ്ടാതിരിക്കുമ്പോൾ എൻ്റെ സംശയം ബലപ്പെടാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് ഹമാസിനെ ഉണ്ടാക്കിയത്. അതായത് പലസ്തീനെ ഇല്ലാതാക്കുക, palestine പ്രദേശം മുഴുവൻ ഇസ്രായേലിന്റെ കൈപ്പിടിയിൽ കൊണ്ടുവന്ന് കൊടുക്കുക, അതിനൊരു രക്തച്ചൊരിച്ചിൽ വേണം, ഒരു തമ്മിലടി വേണം, അതിനൊരു സംഘടന വേണം, അതിന് കുറെ സംഘടനാ നേതാക്കൾ വേണം. ആ നേതാക്കളുടെ കീഴിൽ അവിടെയുള്ള പൗരന്മാരെ അവിടുത്തെ അതിനുള്ള തീവ്രവാദികളും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള യോദ്ധാക്കളുമാക്കി മാറ്റണം. ദേശസ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് കുത്തിവെക്കണം. അങ്ങനെ അവരെ വഞ്ചിച്ചുകൊണ്ട് അവരെ രാജ്യത്തെയും അവരെ നശിപ്പിച്ചുകൊണ്ട് ആ പ്രദേശത്തെ മുഴുവൻ ഇസ്രായേലിന് വിട്ടുകൊടുക്കണം. അതിന് ഇസ്രായേലും അമേരിക്കയും അറബ് രാജ്യങ്ങളോട് ചേർന്ന് നടത്തിയ നാടകമാണ് ഹമാസ് എന്നാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് മനസ്സിലാകുന്നത്. കാരണം അത്രത്തോളം ഭീകരമായ തേർവാഴ്ച. അതായത് മറ്റെവിടെയും ഇപ്പോൾ യാതൊരു അക്രമവും ഇല്ല. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല, അതുപോലെ ഖത്തറിന് തിരിച്ചടിയില്ല, യാതൊന്നുമില്ല, ഇതൊന്നുമില്ല. പക്ഷെ എന്നിട്ടും എല്ലാം മുഴുവൻ തച്ചുടയ്ക്കുന്ന വിധത്തിൽ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത, ഇതുവരെ ലോകത്തെ എവിടെയും സംഭവിക്കാത്ത വിധത്തിലുള്ള കൂട്ടക്കുരുതിയാണ് ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Different Angles. Don't forget to subscribe and support this channel.